496 വർഷത്തെ വിശ്വാസികളുടെ കാത്തിരിപ്പിന് ശേഷം ബാലരാമൻ ayodhya യിലേക്ക് എഴുന്നള്ളിയതിന്റെ ആഘോഷം ഇപ്പോഴും ഉത്തരേന്ത്യയിൽ തുടരുകയാണ്. ayodhya ഇന്ന് ആകെ മാറി. വിശ്വാസവും വികസനവും ഒരുപോലെ സമന്വയിക്കുന്ന ayodhya, അതാണ് പുതിയ കാഴ്ച. സാമുദായികമായി കലുഷിതമായിരുന്ന കാലം കഴിഞ്ഞു. ayodhya യിലെ സാധാരണക്കാർക്കെല്ലാം ഇപ്പോൾ സന്തോഷത്തിന്റെയും ഐശ്വര്യത്തിന്റെയും കാലമാണ്. ദൈനംദിനം എത്തുന്ന ഭക്തർക്കായി അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കിയും ചെറു വ്യാപാര സ്ഥാപനങ്ങൾ ആരംഭിച്ചും അവരുടെ നല്ല നാളുകൾ തിരിച്ചു പിടിക്കുകയാണ്. ഹിന്ദുവും മുസ്ലിമും അവിടെ സന്തോഷത്തോടെയാണ് ഭഗവാനെ സന്ദർശിക്കാനെത്തുന്നവരെ സ്വീകരിക്കുന്നത്. ലോകത്തിലെ തന്നെ ഏറ്റവും കൂടുതൽ തീർത്ഥാടകരെത്തുന്ന ക്ഷേത്രമായി ayodhya മാറുന്ന കാലത്തിനായാണ് അവരും കാത്തിരിക്കുന്നത്. പ്രതിദിനം ശരാശരി 2 ലക്ഷത്തോളം വിശ്വാസികളാണ് ഭഗവാൻ ശ്രീരാമചന്ദ്രനെ സന്ദർശിക്കാനായി എത്തുന്നത്. എല്ലാതരം നിർമ്മാണങ്ങളും പൂർത്തിയാകുന്നതോടെ കൂടുതൽ തീർത്ഥാടകരെ ഉൾക്കൊള്ളാൻ ayodhya യ്ക്ക് സാധിക്കുമെന്നാണ് ക്ഷേത്ര ട്രസ്റ്റ് കണക്കുകൂട്ടുന്നത്. ശരാശരി ദൈനംദിന കാണിക്ക വരുമാനം ഇപ്പോൾ 1 കോടി രൂപയാണ്. കലണ്ടറിലെ വെറുമൊരു തീയതിയല്ല, ഒരു പുതിയ കാലചക്രത്തിന്റെ തുടക്കം. ayodhya രാമക്ഷേത്രത്തിലെ പ്രാണപ്രതിഷ്ഠാ പരിപാടിയിൽ മുഖ്യ യജമാനൻ സ്ഥാനത്തിരുന്ന ശേഷം പ്രധാനമന്ത്രി NarendraModi ലോകത്തോട് 2024 ജനുവരി 22 എന്ന ദിനത്തെ വിവരിച്ചത് ഇങ്ങനെയായിരുന്നു. പ്രാണപ്രതിഷ്ഠയ്ക്കിപ്പുറം ഭാരതത്തിലെ സംഘപരിവാർ രാഷ്ട്രീയത്തിന് പോലും കൂടുതൽ ഊർജം കൈവന്നിരിക്കുന്നുവെന്നാണ് നിരീക്ഷിക്കപ്പെടുന്നത്. മുഖ്യ യജമാന സ്ഥാനത്തിരുന്ന പ്രധാനമന്ത്രി NarendraModi കൂടുതൽ ശക്തനായി. BJP മുന്നണിയിലേക്ക് കൂടുതൽ കക്ഷികളും നേതാക്കളും എത്തിച്ചേർന്നു. ലോക്സഭാ തിരഞ്ഞെടുപ്പിന് മുന്നേ തന്നെ 400+ എന്ന തങ്ങളുടെ ലക്ഷ്യം മോദി പാർലമെന്റിൽ പ്രഖ്യാപിച്ചു. രാമക്ഷേത്രം രാജ്യത്തെ ബഹുഭൂരിപക്ഷം വരുന്ന ജനങ്ങളുടെ ആവശ്യമാണെന്ന് മുസ്ലിം ലീഗ് സംസ്ഥാന പ്രസിഡന്റ് സാദിഖ് അലി തങ്ങൾ പറഞ്ഞതും ഇതിനൊപ്പം ചേർത്ത് വായിക്കേണ്ടതാണ്. എല്ലാം ഭഗവാന്റെ അനുഗ്രഹമെന്നാണ് വിശ്വാസികൾ ചൂണ്ടിക്കാട്ടുന്നത്. ശതകോടികളുടെ ബിസിനസ്സാണ് ഇന്ന് ayodhya യിലേക്ക് ഒഴുകിയെത്തുന്നത്. 1 ലക്ഷം കോടിയുടെ ഇൻഫ്രാസ്ട്രക്ചർ വികസനം തന്നെ നടന്നു കഴിഞ്ഞു. മക്കയും മദീനയും ജെറുസലേമും പോലെ ലോകത്തിലെ ഏറ്റവും വലിയ തീർത്ഥാടന കേന്ദ്രമായി ayodhya യെ മാറ്റിയെടുക്കുകയാണ് പ്രധാനമന്ത്രി NarendraModi യുടെയും UP മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥിന്റെയും ലക്ഷ്യം. 10 വർഷത്തിനുള്ളിൽ ഒരു പ്രദേശത്ത് 1 ലക്ഷം കോടിയിലേറെ രൂപയുടെ അടിസ്ഥാന വികസനം. ഞെട്ടിപ്പിക്കുന്ന വികസനമാണ് ayodhya യിൽ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ നടത്തുന്നത്. മാസ്റ്റർ പ്ലാൻ 2031 പ്രകാരം ayodhya യുടെ പുനർവികസനം 85,000 കോടി രൂപ മുതൽ മുടക്കിൽ 10 വർഷത്തിനുള്ളിൽ പൂർത്തിയാക്കുകയാണ് ലക്ഷ്യം. 35 പുതിയ ഹോട്ടലുകൾ, 600 ഹോം സ്റ്റേകൾ, ഒരു അന്താരാഷ്ട്ര വിമാനത്താവളം, റെയിൽവേ സ്റ്റേഷൻ, വിശാലമായ റോഡുകൾ, അലങ്കരിച്ച കെട്ടിടങ്ങൾ എന്നിവ ഉൾക്കൊള്ളുന്ന വിശാലമായ ഒരു നഗരമാണ് ayodhya ഇപ്പോൾ. ഈ വളർച്ചയും വികസന പ്രവർത്തനങ്ങളും ayodhya അടിസ്ഥാനമായുള്ള നിക്ഷേപ താൽപര്യം വർദ്ധിക്കുകയാണ്. ഭക്തരുടെ ഒഴുക്ക് ലക്ഷ്യമിട്ട് ബഹുരാഷ്ട്ര കമ്പനികൾ ഉൾപ്പെടെ ayodhya യിൽ ഔട്ട്ലെറ്റുകൾ തുറക്കുന്നുണ്ട്.
കൂടാതെ രാജ്യത്തെ പ്രധാന നഗരങ്ങളിൽ നിന്ന് സർവീസ് ആരംഭിക്കുമെന്ന് എയർ ഇന്ത്യ എക്സ്പ്രസും അറിയിച്ചിട്ടുണ്ട്. ഒപ്പം തന്നെ കേരളത്തിൽ നിന്ന് ayodhya യിലേക്കുള്ള ട്രെയിൻ സർവീസുകളും ആരംഭിച്ചിട്ടുണ്ട്. സംസ്ഥാനത്ത് നിന്ന് ആകെ 24 സർവീസുകളാണ് നിശ്ചയിച്ചിരിക്കുന്നത്. കൂടാതെ ayodhya യിൽ വന്ദേ ഭാരത് സർവീസുകളും വാട്ടർ മെട്രോ സർവീസുകളും തുടങ്ങുന്നു. ഒട്ടനവധി അപൂർവ ഘടകങ്ങളാണ് ayodhya ക്ഷേത്രത്തിന്റെ നിർമ്മാണവുമായി ബന്ധപ്പെട്ടിട്ടുള്ളത്. രാമക്ഷേത്രത്തിന്റെ 2000 അടി താഴെയായി ഒരു ചെമ്പ് തകിട് കുഴിച്ചിട്ടിട്ടുണ്ട്. അതിൽ ക്ഷേത്രത്തിന്റെ ഒട്ടനവധി രഹസ്യങ്ങളടങ്ങിയ വിവരങ്ങൾ ഒളിപ്പിച്ചിരിക്കുന്നു. ഇത്തരത്തിൽ ചില അത്ഭുതകരമായ വിവരങ്ങൾ ayodhya രാമക്ഷേത്രത്തിൽ ഒളിഞ്ഞിരിപ്പുണ്ട്. ആദ്യത്തേത് ശ്രീരാമൻ ഇഷ്ടികകൾ. രാമക്ഷേത്രം പണിയാൻ ഉപയോഗിച്ച ഇഷ്ടികകളിലെല്ലാം തന്നെ ശ്രീരാമൻ എന്ന വിശുദ്ധ ലിഖിതമുണ്ട് എന്നത് ശ്രദ്ധേയമാണ്. ഈ ഇഷ്ടികകളുടെ ആധുനിക ആവർത്തനത്തിന് മെച്ചപ്പെട്ട ശക്തിയും ഈടുതലും വാഗ്ദാനം ചെയ്യുന്ന രാമസേതുവിന്റെ നിർമ്മാണ വേളയിൽ ഇതൊരു പുരാതന ആചാരത്തെ പ്രതിധ്വനിപ്പിക്കുന്നു. അടുത്തത് പുണ്യനദികളുടെ സംഭാവന. ഇന്ത്യയിലുടനീളമുള്ള 150 നദികളിൽ നിന്നുള്ള പുണ്യജലം ഉപയോഗിച്ചാണ് ആഗസ്റ്റ് 5-ന് സമർപ്പണ ചടങ്ങുകൾ നടത്തിയതെന്ന് റിപ്പോർട്ടുകൾ വരുന്നു. കൂടാതെ ഇരുമ്പും ഉരുക്കും ഉപയോഗിക്കാതെ പൂർണ്ണമായും കല്ലുകൾ കൊണ്ടാണ് രാമക്ഷേത്രം നിർമ്മിച്ചിരിക്കുന്നത്. ക്ഷേത്രത്തിൽ പ്രതിഷ്ഠ നടന്ന അന്നാണ് ഏറ്റവും അധികം വരുമാനം ലഭിച്ചത്. 3 കോടി 17 ലക്ഷം രൂപയാണ് ജനുവരി 22-ന് കാണിക്കയായി ലഭിച്ചത്. പ്രാണപ്രതിഷ്ഠാ ചടങ്ങിൽ 7000 പ്രമുഖരാണ് അന്ന് പങ്കെടുത്തത്. രാമക്ഷേത്രം വിശ്വാസികൾക്കായി തുറന്നു നൽകി രണ്ടാഴ്ച മാത്രം പിന്നിടുമ്പോഴേക്ക് ലഭിച്ച വരുമാനം കോടികളാണ്. 12.8 കോടി രൂപ ഇതിനകം കാണിക്കയായി മാത്രം ലഭിച്ചുവെന്നാണ് ക്ഷേത്രത്തിന്റെ കണക്കുകൾ. 30 ലക്ഷം ഭക്തരാണ് 15 ദിവസത്തിനുള്ളിൽ ക്ഷേത്രം സന്ദർശിച്ചത്.